ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് 2024-ലെ പുതിയ ബജറ്റുമായി ഉണ്ടായിട്ടുള്ള വിശേഷങ്ങളാണ്. അതായത് 2024-ലെ ബജറ്റ് കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിന് കാര്യമായ പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഈ 2024-ലെ ബജറ്റിൽ കൂടുതൽ മെച്ചം കിട്ടിയത് അതായത് രണ്ട് സംസ്ഥാനങ്ങൾക്കാണെന്ന് നമ്മൾ കൃത്യമായും പറയാൻ സാധിക്കും. കാരണം അവരുടെ കൂടെ നിന്ന ആളുകളെ കൈയൊഴിയില്ല എന്നത് തന്നെയാണ് സത്യം. അത് അവർ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് തുടർ ഭരണത്തിന് വേണ്ടി സഹായിച്ച രണ്ട് സംസ്ഥാനത്തിനും ചാകര ആണ് എന്ന് തന്നെ പറയാം. അതായത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമാണ്. ബീഹാറിന് 58,900 കോടിയും ആന്ധ്രാപ്രദേശത്തിന് 15,000 കോടിയുമാണ് നീക്കിയിരിപ്പ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഭരണത്തിൽ കയറാൻ കൂടെ നിന്ന് സഹായിച്ച സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം കേരളത്തിന് നമ്മൾ ആവശ്യപ്പെട്ടതൊന്നും ലഭിച്ചില്ല. അതുപോലെ തന്നെ മൊത്തത്തിൽ ഉള്ള ലഭിക്കുന്ന വിഹിതത്തിലുള്ള വിഹിതം മാത്രമേ കേരളത്തിൽ ലഭിക്കുകയുള്ളൂ. അതായത് ഈ രണ്ട് സംസ്ഥാനത്തിനുമാണ് വളരെയധികം ഗുണകരമായ ഒരു നേട്ടം എന്ന് തന്നെ പറയാം. ഇനി മറ്റുള്ള കാര്യങ്ങളുമായി നമുക്ക് ചെറുതായിട്ടൊന്ന് എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് മുദ്രാവായ്പ 10 ലക്ഷമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് ഇരട്ടിയാക്കിയിട്ടുണ്ട്. അതായത് 20 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും 3 ലക്ഷം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പ്രതിരോധത്തിന് 4.54 ലക്ഷം കോടി രൂപയാണ് നീക്കിയിരിപ്പ് ചെയ്തിട്ടുള്ളത്. കൂടാതെ എല്ലാ നഗരങ്ങളിലെയും ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഡിജിറ്റലൈസ് ചെയ്യും എന്നുള്ളതാണ്. കൂടാതെ വിദേശ കമ്പനികൾക്ക് അനുവദിച്ചിട്ടുള്ള കോർപ്പറേറ്റ് നികുതി 35% ആക്കി കുറച്ചിട്ടുണ്ട്. അവർക്ക് നേരിട്ടുള്ള നിക്ഷേപത്തിലും സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ഒരു നേട്ടം തന്നെയാണെന്ന് പറയാം. 10 ലക്ഷം രൂപ വരെ വായ്പ അനുവദിച്ചിട്ടുണ്ട്. അതായത് രാജ്യത്തിനകത്ത് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്കാണ് ഈ 10 ലക്ഷം രൂപ വായ്പ. അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്ത് പോയി ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്ക് ഈ വായ്പ ഉണ്ടാവില്ല എന്ന് തന്നെ വ്യക്തമായി പറയാൻ കഴിയും. പിന്നെ പുതുതായി ജോലിയിൽ കയറുന്ന യുവാക്കൾക്ക് ഒരു മാസത്തെ PF വിഹിതം നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
പട്ടിണി മാറ്റാൻ വേണ്ടി തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ 100 സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ തുടങ്ങും. കൃഷിക്കും മറ്റും അനുബന്ധ മേഖലയിലും 1,51,000 കോടി രൂപയാണ് നീക്കിയിരിപ്പ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 1 കോടി ജനങ്ങൾക്ക്, വീടില്ലാത്ത 1 കോടി ജനങ്ങൾക്ക് വീട് നൽകുമെന്നും ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനുവേണ്ടി പ്രധാനമന്ത്രി ഭവന പദ്ധതി പ്രകാരം നഗര ഭവന പദ്ധതിയിൽ 10 ലക്ഷം കോടിയുടെ നിക്ഷേപം നടത്തുമെന്നും ബജറ്റിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ആദായ നികുതിയിൽ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. അതായത് ന്യൂ റിജിം പ്രകാരം നമുക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇതുവരെ കഴിഞ്ഞ ബജറ്റിൽ 50%, അല്ല സോറി അൻപതല്ല, 50,000 രൂപ ആയിരുന്നു. ഇത് 50,000 രൂപയിൽ നിന്ന് 75,000 രൂപ ആക്കി സ്ലാബുകളിൽ മാറ്റം വരുത്തും. ഇതുവരെ നമ്മൾ 3 ലക്ഷം വരെ നികുതി ഇനത്തിൽ നമ്മൾ ഈടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് തുടരുന്നത്. പഴയ ബജറ്റ് പ്രകാരം 3 ലക്ഷം മുതൽ 6 ലക്ഷം വരെ 5% എന്നുള്ളത് 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 6 ലക്ഷം മുതൽ 9 ലക്ഷം 10% നികുതി അടയ്ക്കേണ്ടിയിരുന്നത്. അത് 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാക്കിയിട്ടുണ്ട്. കൂടാതെ 9 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 15% നികുതി നമ്മൾ അടയ്ക്കേണ്ടത്. അത് 10 മുതൽ 12 ലക്ഷം വരെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വരുന്ന നികുതിയിൽ മാറ്റം വന്നിട്ടില്ല. അതായത് 12 മുതൽ 15 ലക്ഷം വരെ 20% അതിൽ ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. അതുപോലെ തന്നെ 15 ലക്ഷത്തിന് മുകളിൽ വരുന്ന നികുതി ഇനത്തിൽ 30% നമ്മൾ നികുതി അടയ്ക്കേണ്ടത്. അതിലും മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നീട് സ്വർണ്ണവിലയിൽ വൻതോതിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് സ്വർണ്ണവില കുറയാൻ ഉള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ 15% എന്നാൽ ഈ സന്ദർഭങ്ങളിൽ ഈ പുതിയ ബജറ്റിൽ അത് 6.4% കുറച്ചു എന്ന് തന്നെ വ്യക്തമായി പറയാം. കാരണം അതിൻ്റെ പകുതിയിലേറെ തന്നെ അതിൻ്റെ ഇറക്കുമതി തീരുവ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റംസ് തീരുവ 10% നിന്ന് 5% കുറച്ചിട്ടുണ്ട്. കൂടാതെ കാർഷിക അടിസ്ഥാന സൗകര്യ വികസന സെസ് 5% നിന്ന് 1% ആക്കിയിട്ടുണ്ട്.
ഈ ഒരു കുറവ് കള്ളക്കടത്തുകാർക്ക് വളരെ ഒരു സങ്കടകരമായ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ കള്ളക്കടത്ത് പാടെ നിൽക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ ഇറക്കുമതി തീരുവ കുറച്ചാൽ പിന്നെ കള്ളക്കടത്ത് നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് പൂർണ്ണമായും നിലയ്ക്കും എന്നുള്ളത് തന്നെയാണ് ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം തന്നെ ഒരു പവന് 2200 രൂപയുടെ ഇടിവുണ്ടായിട്ടുണ്ട്. കൂടാതെ വസ്ത്രങ്ങൾക്ക് വില കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 3 ക്യാൻസർ മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ വ്യവസായ പാർക്കുകൾ 12 എണ്ണമാണ് പുതിയത് വരാൻ പോകുന്നത്. കൂടാതെ മൊബൈൽ ഫോണിനും മൊബൈൽ ചാർജിനും മൊബൈൽ ചാർജറിനും വില കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിന് വില കൂടാൻ സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക്കിന് വില കൂടുമെന്നാണ് ഈ ബജറ്റിൽ അറിയുന്നത്. അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നും തന്നെ നേട്ടം ഇല്ല. അതിന് ഈ ബജറ്റിനെതിരായിട്ട് കേരളത്തിനകത്ത് തന്നെ എംപിമാരുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. അത് എല്ലാ പാർട്ടികളും ഒന്നിച്ചായിരുന്നു പ്രതിഷേധം. പാർലമെൻറ്റിന് പുറത്ത് പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധം കാണുകയുണ്ടായി. കേരളത്തിനോടുള്ള അവഗണനയാണ് ബജറ്റിനകത്തുള്ള പോരായ്മ, കേരളത്തിനുള്ള അവഗണനയും ബജറ്റിന് അകത്തുള്ള പോരായ്മയും ചൂണ്ടിക്കാണിച്ചാണ് ഇന്ത്യ മുന്നണികൾ വൻ പ്രതിഷേധമായി. അവർ പ്രതിഷേധം കഴിഞ്ഞിട്ടില്ല, അവർ പ്രതിഷേധം തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ബജറ്റിൽ കാര്യമായ പ്രതീക്ഷകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ഇവർ ഈ ഇന്ത്യ മുന്നണികൾ വൻ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോവുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.